നിങ്ങൾ കോളേജിലോ സ്കൂളിലോ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് വീണ്ടും താഴോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കും. സോ എന്താണെന്നല്ലേ, once again welcome back to timeismoney. ഈ വീഡിയോ കാണുന്ന ഭൂരിഭാഗം ആൾക്കാരും ഒന്നി പഠിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ വേറെ പല ആക്ടിവിറ്റീസിലും അല്ലെങ്കിൽ ജോബ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളായിട്ട് നടക്കുന്നതായിരിക്കും. സോ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത് സ്കൂളിലോ കോളേജിലോ പഠിക്കുന്ന കുട്ടികളടുത്താണ്. സോ എന്താണെന്നല്ലേ പറഞ്ഞുതരാം. സോ നിങ്ങൾ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുകയാണ്. സോ അതിൽ നിങ്ങൾക്ക് ഒരുപാട് ഫ്രണ്ട്സും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. സോ ഈ ഒരു കാര്യം നിങ്ങൾ അവരുടെ അടുത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഇത് അഫക്റ്റ് ചെയ്യും. സോ എന്തൊക്കെയാണെന്ന് ഓരോന്നോരോന്നിട്ട് നമുക്ക് നോക്കാം. സോ ഇതിൽ ഒന്നാമത്തെ കാര്യം, നിങ്ങളെല്ലാവരും ചെയ്യുന്ന കാര്യമായിരിക്കും, നിങ്ങൾ കൂട്ടുകാരെല്ലാം കളിയാക്കല്ലേ, ഇപ്പോഴത്തെ ട്രെൻഡി വാക്ക് പറഞ്ഞ് നിങ്ങളെല്ലാവരും ഊക്കുന്നു ഊക്കുന്നു എന്ന് പറയില്ലേ, ആ ഒരു സെയിം സംഭവമാണ്. ഒരാളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നിങ്ങളിങ്ങനെ ഒരാളെ മാത്രം ഇങ്ങനെ കളിയാക്കുന്നത് അത്രത്തോളം ശരിയായിട്ടുള്ള കാര്യമല്ല. സോ നിങ്ങൾ കളിയാക്കുന്നത് ഒന്നേ അയാളുടെ എന്തെങ്കിലും കുറവുണ്ടായിരിക്കും, അല്ലെങ്കിൽ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയൊരു തെറ്റുണ്ടായിരിക്കും. സോ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു പ്ലഷർ ആ ഒരു സമയത്തേക്ക് മാത്രമേ ഉള്ളൂ. അതൊരു ടെമ്പററി ഡോപ്പമൈൻ ഹാപ്പിനെസ് എന്നാണ് നമ്മുടെ ഒരു സൈക്കോളജി രീതിയിൽ പറഞ്ഞാൽ അതാണ് സംഭവം. സോ അത് കഴിയുമ്പോൾ ആ ഒരു പ്ലഷർ അങ്ങ് മാറും. പിന്നീട് നിങ്ങൾ ആ ഒരു പറഞ്ഞ ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരാൾക്ക് കൈ ഒടിഞ്ഞെങ്കിൽ നിങ്ങൾ കൈ ഒടിഞ്ഞ് വെച്ച് കളിയാക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ അയ്യോ ഞാൻ അങ്ങനെ പറഞ്ഞു പോയി എന്നൊരു റിഗ്രറ്റ് നിങ്ങളെ മനസ്സിലായിരിക്കും. സോ ഈ ഒരു സംഭവം നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. നാളെ നിങ്ങളൊരു ഈ ഒരു സ്കൂളോ കോളേജോ കഴിഞ്ഞ് പോകുമ്പോൾ ഒരു ജോബിനോ മറ്റോ എന്തെങ്കിലും പോകുമ്പോൾ അവിടെ ഇരിക്കുന്ന ഓഫീസർ നിങ്ങളുടെ ഈ ഒരു കുറവ് കൊണ്ട് നിങ്ങളെ കളിയാക്കി ആ സെയിം അവസ്ഥയായിരിക്കും നേരത്തെ നിങ്ങളുടെ കൂട്ടുകാരനുണ്ടായത്. സോ ആ ഒരു പെയിൻ എന്ന് പറയുന്നത് വളരെ വലുതാണ്. സോ നിങ്ങളത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് നിർത്താൻ പറ്റിയില്ലെങ്കിൽ ഒന്ന് കുറയ്ക്കുക. സോ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ സ്കൂളിലോ കോളേജിലോ ആണ് പഠിക്കുന്നതെങ്കിൽ നിങ്ങൾ ടീച്ചർമാർ നിങ്ങളെ വഴക്ക് പറയും. സോ ആ ഒരു വഴക്ക് നിങ്ങൾ ഒന്നി അതിൽ എതിർത്ത് സംസാരിക്കും, അല്ലെങ്കിൽ ബാക്കിൽ നിന്ന് കമൻ്റ് അടിക്കും. സോ ഇതൊരു നല്ലൊരു ശീലമല്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട്, നാളെ നിങ്ങൾ ഒന്നും വേണ്ട, നിങ്ങളൊന്ന് സെമിനാർ എടുക്കാൻ വേണ്ടി നിങ്ങൾ അതിൻ്റെ ഒരു ഫ്രണ്ടിൽ ചെന്ന് നിന്നിട്ട് നിങ്ങൾ ഇതേപോലെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആരുടെങ്കിലും ജസ്റ്റ് ഒരു ടീച്ചറിൻ്റെ സ്ഥാനത്ത് നിങ്ങൾ ആർക്ക് സംശയം എന്തെങ്കിലും ചോദിക്കുന്നു, അവർ നിങ്ങളുടെ അടുത്ത് ഇതേപോലെ തിരിച്ച് കയർത്ത് സംസാരിക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ആ ഒരു സെയിം അവസ്ഥയാണ്. അതേപോലെ തന്നെ കൂട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ടീച്ചർമാരെ കമൻ്റ് അടിക്കുന്നതും അത്രത്തോളം നല്ലൊരു കാര്യമേ ആയിട്ടില്ല. നാളെ ഇത് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. സോ ഇതും ഒരു റിയലിസ്റ്റിക് ഒരു പെയിൻ തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ ലാസ്റ്റ് പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ സത്യസന്ധമായിട്ട് ആണോ അല്ലേന്നും കൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കോളേജും സ്കൂൾസിലും പഠിക്കുന്ന കുട്ടികളാണ്. സോ നിങ്ങൾക്ക് ഒരു റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ ഒരു അഫെയറോ ലവ് അഫെയറോ എല്ലാം കാണും. സോ അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ഇത് നിങ്ങൾക്ക് പെർമനൻ്റ് ആണെന്നുള്ള ചിന്ത നിങ്ങൾ ഇപ്പോഴേ വിടുക. സോ ഇതൊക്കെ വെറും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടെമ്പററി ഹാപ്പിനെസ് ആണ്. സോ ആ ഒരു കാലഘട്ടത്തിൽ മനുഷ്യരാണ്, എപ്പോൾ വേണോ മാറാം. സോ അങ്ങനെ നിങ്ങൾ ചിന്തിക്കുക. അല്ലെങ്കിൽ ഇതെല്ലാം ജീവിതകാലം മുഴുവൻ ഈ ഒരു റിലേഷൻഷിപ്പ് അതിനി കല്യാണത്തിലോട്ട് എത്തുമെന്ന് പ്രതീക്ഷ നിങ്ങൾ ഒരിക്കലും വെക്കരുത്. അത് നിങ്ങളുടെ മൊത്തത്തിൽ ഡൗൺ ആക്കുക തന്നെ ചെയ്യും. സോ ഇതൊരു സിംഗിൾസിൻ്റെ രോദനയെന്ന് ഞാൻ പറയുന്നതല്ല, സോ സത്യമായിട്ടുള്ള കാര്യമാണ്. സോ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വരുമ്പോൾ നിങ്ങളുടെ പ്രായം എങ്ങനെ പോയാലും ടീനേജ് കഴിഞ്ഞിട്ടുണ്ടാകും. സോ അപ്പോൾ ഇത് റിയലൈസ് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. സോ നമ്മൾ ഇപ്പോൾ പഠിക്കാൻ പറ്റിയ കാര്യം ഇപ്പോൾ പഠിക്കുക.
അനലൈസ് ചെയ്യാനുള്ള കാര്യം നമ്മളിപ്പോൾ അനലൈസ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചാൽ നമുക്ക് പിന്നെ ഒരുത്തരെയും സഹായമില്ല, ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കും. സോ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഓരോന്നും പറയുന്നതാണ്. സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായിരുന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഇതേപോലെ നല്ല നല്ല മികച്ച കണ്ടൻറ്റുകൾ നമ്മുടെ ഈ ടൈം is money എന്ന് പറയുന്ന ഈ ഒരു ചാനലിൽ വീണ്ടും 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 പ്രത്യക്ഷപ്പെടും. സോ അത് മിസ്സായിരിക്കുക, ഇപ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വയ്ക്കുക. So once again we are telling time is money bro.